റേഡിയോ സ്മരണകൾ.
റേഡിയോ സ്മരണകൾ ഇന്നു പങ്കുവയ്ക്കുന്നത് മാധ്യമ നിരീക്ഷകനും രാജ്ഭവൻ പബ്ലിക് റിലേഷൻസ് ഓഫീസറുമായ എസ് ഡി പ്രിൻസ്.
ആദ്യമായി റേഡിയോ കേട്ട നിമിഷം ഓർമ്മയില്ല. ഓർത്തു വയ്ക്കാൻ തക്കവണ്ണമുള്ള കൗതുകം ആ സന്ദർഭത്തിന് ഇല്ലാത്തതുകൊണ്ടാവാം എന്നെനിക്ക് തോന്നുന്നു. അഞ്ചാം ക്ലാസ്സിൽ കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ ചേർന്നപ്പോഴാണ് റേഡിയോയിൽ ശ്രദ്ധ പതിഞ്ഞത്. അറുന്നൂറ് പേർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന മെസ് ഹാളിൽ റേഡിയോ വയ്ക്കും. രാവിലെ വിവിധ് ഭാരതി, ഉച്ചയൂണിനൊപ്പം തിരുവനന്തപുരം നിലയം, രണ്ട് മണി വാർത്ത കഴിഞ്ഞാൽ വീണ്ടും വിവിധ് ഭാരതി ഒരല്പം നേരത്തേക്ക്. മെസ്സിലെ ആഹാരത്തിൻ്റെ രുചിക്കുറവിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ റേഡിയോ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ശ്രദ്ധ കൂടുതലും റേഡിയോയിലായപ്പോൾ കേട്ട പലതിനെക്കുറിച്ചും സംശയവുമായി. ഒരു ഉദാഹരണം ഒരു ടൂത്ത് പേസ്റ്റ് പരസ്യമാണ്. അതിൽ പല്ല് തേക്കടോ തടഞ്ഞിടും എന്ന പോലുള്ള ഒരു വാക്യം കേട്ടു. അപ്പോൾ സംശയമായി, ഇത് പരസ്യമോ പല്ല് തേക്കാനുള്ള ആജ്ഞയോ? പല്ലിൻ്റെ കേട് തടഞ്ഞിടും എന്നത് മലയാളമറിയാത്ത ഏതോ വനിത പാടിപ്പാടി പല്ലിൻ്റെ കേടു എന്നാക്കിയതാണ് പല്ല് തേക്കടോ എന്ന് തോന്നിച്ചതെന്ന് പിന്നീടാണ് തിരിഞ്ഞത്. ആംഗ്ലവും ഹിന്ദിയും പഠിക്കുന്നതിൻ്റെ ഭാഗമായി വാർത്ത കേൾക്കുന്നത് ഒരു ശീലമായി. This is All India Radio എന്നും ഏ ആകാശവാണി ഹേ എന്നുമുള്ള ആ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോൾ ഉള്ള ഉണർവ് ഒന്ന് വേറെയായിരുന്നു. അത്രയ്ക്കായിരുന്നു അതിൻ്റെ ആകർഷണീയത. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ബിരുദ പഠനകാലത്ത് ഒരു ദിവസം ആശാ സരസ്വതി എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപിക പറഞ്ഞു, ഇംഗ്ലീഷ് യുവവാണിയിൽ ഒരു നാടകം അവതരിപ്പിക്കണം, ശബ്ദം നൽകാൻ അഞ്ച് പേർ വേണം, ആരൊക്കെ തയ്യാറുണ്ട്? ആരും അനങ്ങാത്തതിനാൽ ഞാൻ ഉൾപ്പെടെ അഞ്ച് പേരെ ടീച്ചർ തന്നെ അങ്ങ് തീരുമാനിച്ചു. ചാൾസ് ഡിക്കൻസിൻ്റെ ഒരു ബോറൻ നാടകമായിരുന്നു. അതിൻ്റെ റെക്കോർഡിങ്ങിനാണ് ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയത്തിൽ ആദ്യമായി എത്തിയത്. അന്ന് ഒപ്പമുണ്ടായിരുന്നവരിൽ ഒരാൾ ഇന്നത്തെ സീനിയർ മാധ്യമപ്രവർത്തക സരിതാ മോഹനൻ ഭാമ ആയിരുന്നു. അപ്പോൾ അതിലെ നടന്നുപോയ രാമചന്ദ്രൻ എന്ന ന്യൂസ് റീഡറെ കണ്ടപ്പോൾ ആരാധനാഭാവത്തോടെ സരിത ചോദിച്ചു, ചെന്ന് ഒന്ന് തൊട്ടിട്ടെന്ന് ചോദിച്ചാലോ? അതായിരുന്നു അക്കാലത്ത് റേഡിയോ താരങ്ങളോടുള്ള ആരാധന. അന്നത്തെ റേഡിയോ നാടകത്തിന് ശേഷം പലതവണ യുവവാണിയിൽ എത്താൻ അവസരമുണ്ടായി. റേഡിയോ നമുക്ക് ഒരു ശീലമായി എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ബിരുദത്തിന് ശേഷം ജേർണലിസം ഡിപ്ലോമ. അവിടെ ക്ലാസ്സിലെത്തിയ പ്രായം ചെന്ന അധ്യാപകൻ്റെ ശബ്ദം എന്നെ വല്ലാതെ അലട്ടി. എനിക്കടുത്തറിയാവുന്ന ആരുടെയോ ശബ്ദമാണല്ലോ ഇത്. പക്ഷെ പിടികിട്ടുന്നില്ല. മുഖപരിചയമാണെങ്കിൽ ഒട്ടുമില്ലതാനും. പിന്നെ ഈ ശബ്ദമെങ്ങനെ ഇത്ര സുപരിചിതമായി? അടുത്തിരുന്ന സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, പ്രതാപവർമ്മ. അതാര്? അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, വാർത്തകൾ വായിക്കുന്നത് പ്രതാപൻ. ഞെട്ടിപ്പോയി. എൻ്റെ മനസ്സിലുള്ള യുവശബ്ദത്തിൻ്റെ ഉടമ ഈ പ്രായം ചെന്നയാളാണോ? ഈ റേഡിയോ കൊള്ളാമല്ലോ. ഏതായാലും ഭാഷയിലും സാഹിത്യത്തിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന പ്രതാപൻ സാറിൻ്റെ പ്രിയ ശിഷ്യരിൽ ഒരാളാകാൻ എനിക്ക് അധികം നാൾ വേണ്ടി വന്നില്ല.
ആ ഇടയ്ക്ക് ആകാശവാണിയിലെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, ഇംഗ്ലീഷ് ഓഡിഷനുണ്ട്, പങ്കെടുക്കണം. അങ്ങനെയാണ് പാശ്ചാത്യ സംഗീത പരിപാടിയായ സൺഡേ സെലക്ഷൻ്റെ അവതാരകനായത്. പ്രക്ഷേപണത്തിന് മുമ്പ് യുവവാണിയുടെ ചുമതലയുള്ള മാധവി രവീന്ദ്രനാഥ് ചോദിച്ചു, ലൈവാണ് അറിയാമല്ലോ അല്ലേ? അപ്പോഴാണ് ഉള്ളിൽ തീയാളിയത്. പിറ്റേന്ന് സ്റ്റുഡിയോയിൽ കയറി ഇല്ലാത്ത സദസ്സിനെ മനസ്സിൽ സങ്കല്പിച്ച് ഒരു പ്രശ്നവുമില്ലാതെ പരിപാടി അവതരിപ്പിച്ചപ്പോഴാണ് ഉള്ളിലെ സഭാകമ്പം പടിയിറങ്ങിയങ്ങ് പോയത്. ഇല്ലാത്ത സദസ്സിനെ നോക്കി വിറയ്ക്കാതെ പറയാമെങ്കിൽ മുന്നിൽ പത്ത് ആളുള്ളപ്പോൾ എന്തിന് പേടിക്കണം? അത് നമുക്കൊരു പിന്തുണയും ധൈര്യവുമല്ലേ? ആകാശവാണിയിലെ പ്രോഗ്രാം എക്സിക്യൂട്ടീവുമാരെ കണ്ടപ്പോൾ അവരുടെ സ്ഥാനത്ത് സ്വയം ഒന്ന് സങ്കല്പിച്ചു നോക്കി. ഈ ജോലി എനിക്കും ചേരും എന്നങ്ങ് ബോധ്യപ്പെട്ടു. സാഹിത്യത്തിലും ജേർണലിസത്തിലുമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും ബലത്തിലായിരുന്നു ആ ബോധ്യം. ഭാഗ്യമെന്ന് പറയട്ടെ, അതേ ബോധ്യം അടുത്ത വർഷം എന്നെ ഇൻ്റർവ്യൂ ചെയ്ത യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും ഉണ്ടായി. അങ്ങനെ ഇംഗ്ലീഷ് പരിപാടികളുടെ പ്രോഗ്രാം ഓഫീസറായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിയമിക്കപ്പെട്ടു. ആദ്യ നിയമനം ആകാശവാണിയുടെ ബോംബെ നിലയത്തിലായിരുന്നു. അതൊരു വെറും നിലയമല്ല, എട്ട് ഭാഷകളിൽ പരിപാടികളുള്ള രാജ്യത്തെ പ്രമുഖർ വന്നു പോകുന്ന ഒരു പ്രക്ഷേപണ സാമ്രാജ്യം. ഇംഗ്ലീഷ് പരിപാടികളുടെ ചുമതലയാണ് അന്ന് ലഭിച്ചത്. റേഡിയോയ്ക്ക് വേണ്ടി എഴുതുകയും പറയുകയും ചെയ്യുന്ന ഓരോ വാക്കും രാജ്യത്തിൻ്റെ തന്നെ ശബ്ദമാകുന്നതിലെ അഭിമാനം അറിഞ്ഞു തുടങ്ങിയ നാളുകൾ. മഹാരാഷ്ട്ര ഗവർണർ സി സുബ്രഹ്മണ്യത്തെ ഇന്റർവ്യൂ ചെയ്യാൻ ഒരു നിർദ്ദേശം വന്നപ്പോൾ അവിടുത്തെ രാജ്ഭവനിലേക്ക് ഒരു കത്തയച്ചു. മറുപടി കിട്ടി. അവിടെ ചെന്നപ്പോൾ മലയാളിയായ സെക്രട്ടറി അടുത്ത് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഒപ്പിടാതെ കത്തയക്കുന്ന ആൾ താങ്കളാണല്ലേ? അപ്പോഴാണ് ശ്രദ്ധിച്ചത്, ആദ്യമായി ഒരു ഗവർണറെ ഇന്റർവ്യൂ ചെയ്യാൻ അനുമതി തേടുന്നതിലെ സംഭ്രമത്തിൽ കത്തിൽ ഒപ്പിടാനേ മറന്നുപോയി. എന്നാൽ മുംബൈ മഹാനിലയത്തിലെത്തിയ സാമൂഹിക, സാഹിത്യ, സാംസ്കാരിക, കായിക പ്രതിഭകളുമായി ഇടപഴകി ശീലിച്ചപ്പോൾ ആ സംഭ്രമമൊക്കെ അങ്ങ് പോയി. ബോംബെ നിലയത്തിലെ സ്പോർട്സ് പരിപാടികളുമായി ഉണ്ടായിരുന്ന സഹകരണം ഓർക്കുമ്പോൾ മനസ്സിലുദിക്കുന്നത് രണ്ട് ചന്ദ്രന്മാരാണ്. ഒന്ന് ബോംബെ നിലയത്തിലെ പി എൻ വിജയചന്ദ്രൻ, മറ്റൊന്ന് തിരുവനന്തപുരം നിലയത്തിലിരുന്ന് രാജ്യത്തെ തന്നെ സ്പോർട്സ് പ്രക്ഷേപണത്തിന് കനത്ത സംഭാവന നൽകിയ പി സി സതീഷ് ചന്ദ്രൻ. ഇവർ രണ്ടും ഇന്നില്ലെങ്കിലും അവരുടെ പ്രവർത്തനശൈലി പലർക്കും പ്രചോദനമായിട്ടുണ്ട്. ബോംബെ നിലയത്തിലെ ഉറുദു പരിപാടികളുടെ ചുമതല ഏതാണ്ട് ഒരു വർഷം നിർവഹിച്ചത് ഒരു കൗതുകമായി ഇന്നും മനസ്സിലുണ്ട്. ഉറുദുവിൻ്റെ അക്ഷരം പോലും അറിയാത്ത എനിക്ക് സഹായിയായി വന്നത് ഇംഗ്ലീഷ് തീരെ പിടിയില്ലാത്ത ഒരു ഉറുദു അനൗൺസറും. ഇംഗ്ലീഷിലെഴുതി ഹിന്ദിയിൽ വിവരിച്ചു കൊടുത്ത് അനൗൺസറെ കൊണ്ട് ഉറുദു ആക്കുന്നതിൻ്റെ രസം ഒന്ന് വേറെയായിരുന്നു. അതിനിടയിൽ ഉറുദുവിലെ പ്രശസ്ത കവികളെയും ബോളിവുഡിലെ ഗാനരചയിതാക്കളെയും ഒക്കെ പരിചയപ്പെടാനും ഉറുദു സാഹിത്യത്തിൻ്റെ മഹിമ കണ്ട് വിസ്മയിക്കാനും അവസരമുണ്ടായി.
പ്രക്ഷേപണത്തിൽ ദേശീയ തലത്തിലുള്ള ഒരു അംഗീകാരം ലഭിച്ചതും ബോംബെ നിലയത്തിൽ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തിരുവനന്തപുരം നിലയത്തിലെത്തിയപ്പോൾ കിട്ടിയത് വയലും വീടും പരിപാടിയുടെ ചുമതലയായിരുന്നു. അറിയാത്ത ഉറുദുവിൽ കഴിഞ്ഞുകൂടാമെങ്കിൽ അല്പമറിയുന്ന കൃഷിയെ നമ്മൾ എന്തിനു ഭയക്കണം? വയലും വീടും പരിപാടിയുടെ സാധ്യതകൾ വയലിലും വീടിലും ഒതുങ്ങുന്നതല്ല എന്ന് വളരെ വേഗം ബോധ്യമായി. കൃഷിശാസ്ത്രജ്ഞരുടെയും കർഷകരുടെയും ആശയസമൃദ്ധി വല്ലാതെ അതിശയിപ്പിച്ച നാളുകളായിരുന്നു അവ. കർഷക മന്ത്രം കാർഷിക യന്ത്രം എന്ന കൃഷിപാഠ പരമ്പരയുടെ അവതരണ ഗീതം സഹപ്രവർത്തകൻ ടി ടി പ്രഭാകരൻ എഴുതിത്തന്നതും അതിന് അനുഗ്രഹീത സംഗീതജ്ഞൻ എം ജി രാധാകൃഷ്ണൻ ഈണം പകർന്നതും ഇന്നും ഓർക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ ഗാനശകലത്തെ ഒരു ശ്രോതാവ് ഒരു യോഗത്തിൽ വെച്ച് പുകഴ്ത്തിയപ്പോൾ ഓർത്തുപോയി, റേഡിയോയിലൂടെ ഒഴുകുന്ന ശബ്ദവും നാദവുമൊക്കെ ആരുടെയൊക്കെ മനസ്സിലാണ് പതിയെന്ന് ആർക്കാണറിയാവുന്നത്. ഹൃദയസ്പർശിയായ പല മുഹൂർത്തങ്ങളും റേഡിയോ കാലത്തുണ്ടായി. ജ്ഞാനപീഠ പുരസ്കാര സമ്മാനിതൻ എം ടി വാസുദേവൻ നായർ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അന്നത്തെ സ്റ്റേഷൻ ഡയറക്ടർ അദ്ദേഹത്തെ നിലയത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നു. ആ ചെറിയ അനൗപചാരിക യോഗത്തിലേക്ക് മറ്റൊരാളുടെ സഹായത്തോടെ പടികൾ ആയാസപ്പെട്ട് കയറി ഒരാൾ വരുന്നു. പ്രഗത്ഭ സംഗീതജ്ഞൻ നെയ്യാറ്റിൻകര വാസുദേവൻ. കൂടുതൽ നടക്കാനാവാതെ വാതിൽക്കൽ നിലയുറപ്പിച്ച് അദ്ദേഹം ഒരു കീർത്തനത്തിന് നാല് വരി ആലപിച്ചപ്പോൾ ആ അപൂർവ ആദരത്തിന് മുന്നിൽ എം ടി വിനയത്തോടെ വണങ്ങി. ഒരു നിലയ മേധാവിക്ക് ആകാശവാണി സംഗീത വിഭാഗം വൃന്ദവാദ്യം കൊണ്ട് സമർപ്പിച്ചതിനോളം ഹൃദ്യമായ ഒരു യാത്രയയപ്പ് എങ്ങും കണ്ടിട്ടേയില്ല. വാദ്യമൊക്കെ നിലച്ചപ്പോഴുള്ള ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് വിരമിക്കുന്ന ആളിൻ്റെ പൊട്ടിക്കരച്ചിൽ ഉയർന്നു. അടരുവാൻ വയ്യാത്ത ബന്ധത്തിൻ്റെ ആഴമായിരുന്നു ആ കരച്ചിലിൽ അറിഞ്ഞത്. ആകാശവാണിയിൽ രണ്ടു നിലയങ്ങളിലായി അഞ്ച് വർഷം മാത്രമായിരുന്നു സേവനമെങ്കിലും റേഡിയോയുമായുള്ള ബന്ധം അടർത്തി മാറ്റാൻ കഴിയാത്തത്ര ദൃഢമാണ്. ആകാശവാണി പ്രോഗ്രാം ഓഫീസറുടെ ജോലിയിൽ മാധ്യമപ്രവർത്തനവും മാധ്യമ മാനേജ്മെൻറ്റും ഉൾപ്പെടുന്നു. ഓരോ ദിവസത്തിൻ്റെയും പ്രാധാന്യമറിഞ്ഞ് പരിപാടികൾ ആസൂത്രണം ചെയ്ത് നിർമ്മിച്ച് പ്രക്ഷേപണം ചെയ്യുന്ന ആ ജോലി നൽകുന്നത് വരുമാനവും അംഗീകാരവും മാത്രമല്ല, ഏതു സാഹചര്യത്തെയും കൈകാര്യം ചെയ്യാനുള്ള ആത്മവിശ്വാസവും ഒരു സ്ഥാപന വക്താവിന് വേണ്ട പക്വതയും കൂടിയാണ്. ഈ ആത്മവിശ്വാസമാണ് പിന്നീട് കേരള സർവകലാശാലയിലും വൈദ്യുതി ബോർഡിലും ഇപ്പോൾ കേരള രാജ്ഭവനിലുമൊക്കെ ജനസമ്പർക്ക ജോലി കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി നൽകിയത്. പുതിയ ഓരോ കർമ്മമേഖലയിലും റേഡിയോ എന്ന മാധ്യമത്തിൻ്റെ സേവനം പ്രയോജനപ്പെടുത്താൻ സാധിച്ചു എന്നതിലെ ചാരിതാർത്ഥ്യം ഒട്ടും ചെറുതല്ല. ദൃശ്യ സാമൂഹിക മാധ്യമങ്ങളുടെ തള്ളിക്കയറ്റത്തിലും റേഡിയോയ്ക്ക് ഒരു മങ്ങലും ഏൽക്കാത്തതിലുള്ള സന്തോഷവും പുതിയ രൂപങ്ങളിലൂടെയും റേഡിയോയുടെ പ്രചാരം വ്യാപകമാവുന്നതിലെ അഭിമാനവും അളവറ്റതാണ്. കാരണം റേഡിയോയെ സ്നേഹിക്കുന്ന ആർക്കും ആകാശവാണി എന്നത് വെറും അശരീരിയല്ല, ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന അഭിമാനധ്വനിയാണ്.
റേഡിയോ സ്മരണകൾ ഇതുവരെ പങ്കുവച്ചത് മാധ്യമ നിരീക്ഷകനും രാജ്ഭവൻ പബ്ലിക് റിലേഷൻസ് ഓഫീസറുമായ എസ് ഡി പ്രിൻസ്.
റേഡിയോ സ്മരണകൾ.